ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരോട് ഒരു ചോദ്യം. നിങ്ങൾക്ക് ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ? അതായത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ മാറ്റുമ്പോൾ നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടണം, അടുത്ത ഗിയറിലേക്ക് ഇടണം, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ച് ആവശ്യമാണ്. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് നമുക്ക് വണ്ടി എടുക്കണം. കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കണം. വണ്ടി നിർത്തുന്ന സമയത്ത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടണം, ബ്രേക്കിലേക്ക് വരണം. എന്നാൽ ക്ലച്ചിനെ കുറിച്ച് ഇത് മാത്രമല്ല നിങ്ങൾ അറിയേണ്ടത്. ഇത് കൂടാതെ ക്ലച്ച് നമ്മൾ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് രീതികളുണ്ട്. ഇതറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ക്ലച്ചിനെ ഉപയോഗിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ സാധിക്കത്തുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറും, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യുന്നത് നിരപ്പ് റോഡിലാണെങ്കിൽ
ബ്രേക്ക് കാല് വെച്ച് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ശേഷം
ബ്രേക്ക് എന്ന കാലെടുത്ത് നമ്മൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരും. അതായത് ക്ലച്ചിൽ നിന്ന് ഞാനിതേ ഇങ്ങനെ പതുക്കെ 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 കാല് ഇങ്ങോട്ട് അയച്ചു വരുന്നു. അയച്ചിങ്ങനെ പതിയെ വരുന്ന സമയത്ത് ഇതേ വണ്ടിക്കുള്ളിൽ ഒരു വിറയൽ വരുന്നു. ആ വിറയൽ പോയിന്റിലാണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വിറയൽ പോയിന്റ് തുടങ്ങുന്ന ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നമ്മുടെ വാഹനം ഒരിക്കലും നീങ്ങുന്നില്ല. അപ്പം നമ്മുടെ വണ്ടി മൂവ് ആകുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള ഒരു പോയിന്റാണ് ഇപ്പം ഞാൻ എൻ്റെ ഇടത്തെ കാല് ബാലൻസ് ചെയ്തേക്കുന്നത്. ഇനി ഈ പോയിന്റിൽ നിന്നും ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും വളരെ ശ്രദ്ധിച്ച് പതുക്കെ കാലയക്കുമ്പോൾ നിങ്ങൾ നോക്കുക, അതെ വളരെ ശ്രദ്ധിച്ച് പതിയെ കാലയക്കുമ്പോൾ ഇപ്പോൾ വണ്ടി മൂവ് ആകുന്ന പോയിന്റ് വന്നു. അതുകൊണ്ട് അപ്പോൾ ഈ മൂവ് ആകുന്ന പോയിന്റിൽ ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്സിലറേഷൻ കൊടുക്കാതെ തന്നെ എൻ്റെ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഞാൻ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി, അതായത് ആ മൂവിങ് പോയിന്റിൽ നിന്ന് ക്ലച്ച് വീണ്ടും താഴോട്ട് അങ്ങ് താഴ്ത്തി. താഴ്ത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വാഹനം മൂവ് ആകുന്ന പോയിന്റിൽ നിന്ന് മാറിയിട്ട് എന്ത് ചെയ്തു, വണ്ടി മൂവ് ആകാത്ത പരിതസ്ഥിതിയിലേക്ക് ക്ലച്ച് താഴോട്ട് താഴ്ത്തിയപ്പോൾ എന്ത് ചെയ്തു, വണ്ടിയുടെ ടയർ ഉരുണ്ടുരുണ്ടുരുണ്ട് വന്ന് പതിയെ ടയറിൻ്റെ കറക്കം നിന്ന് വാഹനം നമ്മൾ ബ്രേക്ക് ഔട്ടാതെ തന്നെ ഇത് ഇവിടെ സ്ലോ ആയിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി നിന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മൂവിങ് പോയിന്റിൽ വന്ന് നമ്മൾ ആ മൂവിങ് പോയിന്റ് ഇടത്തേക്കാൽ ബാലൻസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് ഉരുണ്ടുരുണ്ടുരുണ്ട് പൊയ്ക്കൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് അറിയത്തില്ല, പലർക്കും അറിയത്തില്ല. ഈ പലരും എന്ത് ചെയ്യും, ഈ മൂവിങ് പോയിന്റ് ആയി കഴിയുമ്പോൾ ക്ലച്ചേന്ന് എന്ത് ചെയ്യും, പെട്ടെന്ന് കാലെടുക്കും. പെട്ടെന്ന് കാലെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. അപ്പോൾ ഈ മൂവിങ് പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിച്ച് വണ്ടി അത്യാവശ്യം ഉരുളുകയും ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ സെയിം ടൈമിൽ ഇത്തിരി ആക്സിലറേഷനും കൂടെ കൊടുത്ത് വണ്ടി അത്യാവശ്യം ആക്സിലറേഷനിൽ വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ക്ലച്ചേന്ന് കാലെടുത്തോ, ഒരിക്കലും നിങ്ങളുടെ വണ്ടി ഓഫാകത്തില്ല. ഇനി ഞാനിവിടെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാം. ഇവിടെ ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുവാണ്. ഇനിയേ മൂവിങ് പോയിന്റ് വന്നിട്ടില്ല, അതിൻ്റെ തൊട്ട് പുറകിലെ പോയിന്റ് നിൽക്കുന്നു. ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്ത് ദേ ആ മൂവിങ് പോയിന്റിലേക്ക് വന്നു. മൂവിങ് പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊണ്ട് കൊടുത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? ഈ മൂവിങ് പോയിന്റിൽ ഇപ്പോൾ വന്നു. ആ മൂവിങ് പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുവാണ്. ഇവിടെ ആക്സിലറേഷൻ കൂടെ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇച്ചിരി കൂടെ സ്പീഡിൽ നീങ്ങി. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലച്ച് എന്ന് റിലീസ് ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ ക്ലച്ചിനെ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഏതാണ് മൂവിങ് പോയിന്റ് എന്നും ഏതാണ് ഹാഫ് ക്ലച്ചിൻ്റെ ആ ഒരു ബൈറ്റിംഗ് പോയിന്റ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. വീണ്ടും നിങ്ങൾ നോക്കുക, ക്ലച്ച് പിടിക്കുന്നു. ഇനി നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ചിൻ്റെ ഉപയോഗം അടുത്ത ഓരോ ഗിയർ ഇടുമ്പോഴാണ്. ഇപ്പം നിങ്ങൾ നോക്കി, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. ഓക്കെ, വീണ്ടും എന്ത് ചെയ്തു? ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, വീണ്ടും ഇവിടെ ഒരു വളവ് വന്നപ്പോൾ എൻ്റെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തു. കാരണം ഇൻ കേസ് ഒരു വണ്ടി കയറി വന്നാൽ എനിക്ക് വണ്ടി ഒന്ന് നിർത്തണം, അതിനുവേണ്ടിയാണ് ഞാൻ ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ, ഫുൾ ക്ലച്ചല്ല, ക്ലച്ചിലേക്ക് ഇടത്തെ കാല് വെക്കുകയും ബ്രേക്കിലേക്ക് എൻ്റെ കാല് മെല്ലെ വന്നത്. ഇനി ആ വളവ് മാറിയപ്പം ഇടത്തെ കാല് ക്ലച്ചിൽ നിന്നെടുത്ത് ഫ്ലോറിലേക്ക് വെച്ചു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇങ്ങനെ ഒരു മുൻകരുതൽ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ സെക്കൻഡ് ഗിയർ പോവാണ്. വീണ്ടും വണ്ടിക്ക് ഞാനൊരു മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, വീണ്ടും അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് സ്ട്രൈറ്റ് റോഡ് വന്നു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് എന്ന് കാല് റിലീസ് ചെയ്തു, ബ്രേക്ക് വന്നു. ഇപ്പം നമുക്ക് ബ്രേക്ക് ബാലൻസ് ചെയ്ത് പോയാൽ മതി. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുക്കുന്നു. റോഡ് സ്ട്രൈറ്റ് ആകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഇനി ഇവിടെ ഒരു ഗട്ടറാണ്. ഇതേ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തു. കണ്ടോ, ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് യൂസ് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് വന്ന് ഹാഫ് ക്ലച്ചിൻ്റെ മൂവിങ് പോയിന്റ് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്താൽ ഞാൻ ഇവിടെ വണ്ടി എടുത്തത്. എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ ഒരു കയറ്റമാണ്, കയറുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കാരണം ഫോർത്ത് ഗിയർ പോകത്തില്ല, വീണ്ടും തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് ക്ലച്ചിൻ്റെ മറ്റൊരു യൂസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. അതായത് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് കയറ്റത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. കയറ്റത്ത് നമുക്ക് കയറ്റത്ത് വാഹനം എടുക്കുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്, എന്നാൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പല ആൾക്കാരും പഠിച്ചെടുക്കാത്തൊരു കാര്യമാണ് പറയുന്നത്. കയറ്റത്ത് നമ്മുടെ വാഹനത്തെ ബ്രേക്കിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് പുറകിലേക്ക് വണ്ടി റോളാകാതെ തന്നെ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി നിങ്ങൾക്കൊരു 2-3 സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് നിങ്ങൾ പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് കയറ്റങ്ങളിൽ എത്ര ആക്സിലറേഷൻ കൊടുക്കണം, എത്ര ക്ലച്ച് റിലീസ് ചെയ്ത് വന്നു കഴിഞ്ഞാലാണ് വാഹനം നിൽക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടത്തുള്ളൂ. പല ആൾക്കാരും പെട്ടെന്ന് അങ്ങ് എടുത്തു പോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കണം. എന്നിട്ട് ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടി പിടിക്കുക, ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഇങ്ങോട്ട് വരിക. വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല വിറയൽ വരും. നല്ല വിറയലെന്ന് പറഞ്ഞാൽ ഓഫാകുന്ന പരിധി ഉള്ള രീതിയിലുള്ളൊരു വിറയൽ. ഈ വിറയൽ വരുമ്പം ഇടത്തെ കാല് നിങ്ങൾ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ഈ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് ബാലൻസ് ചെയ്യുക. ദേ ബാലൻസ് ചെയ്തിട്ട് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കണം. ദേ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുക കയറ്റത്തിൻ്റെ അളവനുസരിച്ച്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി നിങ്ങൾ നിൽക്കുന്നതെന്ന് പറയുന്നത്, അതായത് എൻ്റെ വണ്ടി നിൽക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എൻ്റെ വാഹനം ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമാണ് നിൽക്കുന്നത്. അതായത് കയറ്റത്തിൻ്റെ അളവനുസരിച്ചുള്ള ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്തും പിടിച്ചിട്ടുണ്ട്, ക്ലച്ചിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തേക്കുന്ന ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും ആ ഒരു അളവെന്ന് പറയുന്നത് ഒരേ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് പോകാതെ ഇങ്ങനെ നിൽക്കും. നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിലും ആക്സിലറേഷനും ഇങ്ങനെ ഒരുപാട് നേരം നിൽക്കുന്നത് ക്ലച്ചിന് കംപ്ലൈൻ്റ് ആണ്, കംപ്ലൈൻറ്റ് വരുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ ഇത് ഡ്രൈവിങ്ങിൽ പഠിച്ചേ പറ്റൂ. ഇത് പഠിച്ചാലേ നമുക്കിതുണ്ട്. ഒരു വാഹനം നമ്മളിതുപോലെ കയറ്റത്തെടുക്കുന്ന സമയത്ത് എത്ര ആക്സിലറേഷൻ കൊടുത്ത് എത്ര ക്ലച്ച് റിലീസ് ചെയ്താൽ ഒരു വണ്ടി നീങ്ങും എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. ഇനി ഞാനിതുകൊണ്ട് ബ്രേക്കിൻ്റെ സഹായം ഇല്ലാതെ തന്നെ ക്ലച്ചിലും ആക്സിലറേഷനും എൻ്റെ വണ്ടിയെ ഞാൻ വീണ്ടും ഇവിടെ സ്ലോ ചെയ്ത് നിർത്തി. ഇനി ഞാനത് വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ക്ലച്ച് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്തുണ്ട് ഇതേ വണ്ടി പുറകിലേക്ക് പോയതുണ്ടോ, മനസ്സിലായോ? അപ്പോൾ അതുപോലെ നല്ലൊരു കയറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. ഇതേ ആ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് ഇതേ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി നിർത്തി. ഇപ്പോൾ ബ്രേക്കില്ലാതെ വണ്ടി നിൽക്കുവാണ്, ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിൽക്കുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാൻ വണ്ടി നീക്കി. ഇനി വീണ്ടും ബ്രേക്ക് തൊടാതെ തന്നെ ഞാൻ വണ്ടി ഇവിടെ കയറ്റത്ത് നിർത്തുവാണ്, ക്ലച്ചിലും ആക്സിലറേഷനും. കണ്ടോ, ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിൽക്കുന്നുണ്ടോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇത് പഠിച്ചെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാഹനം കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇതേ വണ്ടി മൂവാക്കി വീണ്ടും ഇതേ ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തി. ബ്രേക്കേൽ തൊടുന്നേ ഇല്ല. കണ്ടോ, ബ്രേക്ക് അവിടെ വർക്കാകുന്നില്ല. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിർത്തി. കണ്ടോ, ഇതുണ്ടോ? ഇപ്പം ഞാൻ വണ്ടി ചെയ്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഫ്രണ്ടിലേക്ക് മൂവ് ആക്കാം. ഇതുണ്ടോ, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ദേ കണ്ടോ, വണ്ടി ഇങ്ങനെ മൂവ് ആകുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഇങ്ങനെ ക്ലച്ചുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ ഡ്രൈവിങ്ങിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി വണ്ടി പഠിക്കുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ വരും. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ Goodson kattappana എന്ന് പറയുന്ന ഈ ചാനൽ കയറി നിങ്ങൾ സെർച്ച് ചെയ്യുക. പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.